കിഡ്നി രോഗിയുടെ ചികിത്സയ്ക്കായി ബസ്സുകളുടെ കാരുണ്യയാത്ര. സർവീസ് നടത്തുന്ന ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് പ്രശസ്ത നർത്തകനും അഭിനേതാവുമായ ആർ എൽ വി രാമകൃഷ്ണൻ നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായി.
കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ മിഷാൽ, ശില്പി, വേദവ്, മഹാദേവ, ലക്ഷ്മി ദുർഗ, ലക്ഷ്മി, ചീനിക്കാസ്, അശ്വതി, അൽ അസ എന്നിങ്ങനെ പത്ത് ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സും ഒരു ലോക്കൽ ബസ്സുമാണ് നഗരസഭ എട്ടാം വാർഡിൽ തൈപ്പിൽ താമസിക്കുന്ന നിഖിലിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനാവശ്യമായ തുകയിലേക്ക് സംഭാവന നൽകുന്നതിനായി സർവീസ് നടത്തുന്നത്. സർവീസ് നടത്തുന്ന ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് പ്രശസ്ത നർത്തകനും അഭിനേതാവുമായ ആർ എൽ വി രാമകൃഷ്ണൻ നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ ചെയർപേഴ്സൺ ടി കെ ഗീത മുഖ്യാതിഥിയായി. വാർഡ് കൗൺസിലർ സി നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. ഷഹീൻ K Moideen, T K Lalu, T R Jithin എന്നിവർ നേതൃത്വം നൽകി. മുനിസിപ്പൽ കൗൺസിലർമാരായ P N Vinayachandran, M U Shinija, Anitha Babu, E S Sabu, honey Peethambaran, താജുമാഷ്, K P Sunilkumar എന്നിവർ പങ്കെടുത്തു. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന കോതായിൽ വേണു മകൻ നിഖിൽ രണ്ട് കിഡ്നിയും പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് നാട്ടിൽ തിരിച്ചെത്തുകയും വിശദമായ പരിശോധനയിൽ കിഡ്നി മാറ്റിവെക്കാതെ മറ്റ് നിർവാഹമില്ലെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയുമായിരുന്നു. മാതാവാണ് കിഡ്നി നൽകുന്നത്. എങ്കിലും സർജറിക്കും മറ്റ് അനുബന്ധ ചികിത്സയ്ക്കുമായി ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവ് കണക്കാക്കുന്നുണ്ട്. സാധാരണക്കാരായ നിഖിലിന്റെ കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിനും അപ്പുറമാണ്. നിഖിലിന്റെ ചികിത്സയ്ക്കായുള്ള തുക സമാഹരിക്കുന്നതിന് ഒരു ജനകീയ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി ഭാഗമായിട്ടാണ് കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ ഇത്രയും ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ബസ്സിൽ കയറുന്ന യാത്രക്കാരിൽ നിന്നും നിഖിലിന്റെ ചികിത്സാ സഹായത്തിലേക്ക് ബക്കറ്റ് കളക്ഷൻ മുഖേന തുക സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. സർവീസിൽ നടത്തി ലഭിക്കുന്ന ലാഭം മുഴുവനായും നിഖിലിന്റെ ചികിത്സാ നിധിയിലേക്ക് കൈമാറാനാണ് ബസ് ഓണേഴ്സിന്റെ തീരുമാനം. MEDIA TIME, Kodungallur.